പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza afsal younus Sakariya. ഏതൊരു മനുഷ്യനായിട്ടുള്ള ഒരാളോടും നമ്മൾ ജീവിതത്തിലെ കടന്നുപോയ ഏറ്റവും വലിയ മുഹൂർത്തങ്ങൾ ചോദിച്ചാൽ അതിലെടുത്തു പറയുന്ന ഒന്നാണ് കുട്ടിക്കാലം. അതും സ്കൂളിൽ പഠിച്ച കാലഘട്ടം. അത് ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമുണ്ടാവില്ല. വയനാട് നെന്മേനി ചുള്ളിയോട് ആനപ്പാറ സ്കൂളിൻ്റെ 70-ാം വാർഷികം ഈ ജനുവരി 25-ന് കൊണ്ടാടാൻ പോവുകയാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം. പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാകാൻ പോകുന്നു. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് പേര് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അത് 3 ഗ്രൂപ്പായി. അതിലൊരു 1000-ൽ കൂടുതൽ പേര് ഒരൊറ്റ ദിവസത്തിൽ തന്നെ പങ്കെടുത്തു. അതിപ്പോൾ സജീവമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കൂളിൽ പഠിച്ചു പോയിട്ടുള്ള, ഇന്ന് ജീവിച്ചിരിപ്പുള്ള വിദ്യാർത്ഥികൾ, അന്ന് വിദ്യാർത്ഥികളായിട്ടുള്ള, ഇന്ന് ഉന്നത പദവിയിലും അല്ലാതെയൊക്കെ ആയിട്ടുള്ള ആളുകളെല്ലാവരും കൂടി ഒരുമിച്ച് പങ്കെടുപ്പിക്കുക. അതേപോലെ തന്നെ ഈ സ്കൂളിൽ ഇത്രയും കാലത്തിനിടെ ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിലെ വിവിധ മേഖലകളിൽ എല്ലായിടത്തുള്ള പരമാവധി അധ്യാപകരെ, ഉള്ള അധ്യാപകരെ കൂടി പങ്കെടുപ്പിക്കുക. അതാണ് ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശ ലക്ഷ്യം. എന്തായാലും ആനപ്പാറ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ കണ്ടതുപോലെ ഒരു ഓല ഷെഡിൽ തുടങ്ങിയ ആ സ്കൂള് ഇന്ന് എത്തി നിൽക്കുന്നത് വമ്പൻ സെറ്റപ്പോട് കൂടിയിട്ടാണ്. എന്തായാലും ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് എഴുതി വെക്കാൻ പോകുന്ന ഈ ഒരു അപൂർവ വാർഷികവും, സ്കൂൾ 70-ാം വാർഷികവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും, അതിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ വൈഫ് സുലു കൂടെ ഉണ്ട്. സുലുവ, ഈ സ്കൂളിൽ 45 വർഷം മുമ്പ് ഞാൻ പഠിച്ചതാണ്. അതുപോലെ തന്നെ 35 വർഷമായി തോന്നുന്നു അല്ലേ സുലു പഠിച്ചിട്ട്. സുലുവിനെ ഞാൻ ഇവിടുന്ന് 9ാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ സുൽത്താൻ ബത്തേരി സെൻറ്റ് മേരീസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് പ്രണയിച്ച് വിവാഹം കഴിച്ചാണ്. ഇത്രയും വർഷമായിട്ട് ഞങ്ങൾ സുഖസുന്ദരമായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് 2 മക്കളാണുള്ളത്. ഒന്ന് മോന് ഷാനു, ഒന്ന് മോള് ഷംന. അവരൊക്കെ കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്. പിന്നെ സുലുവിന് എന്താണ് പറയാനുള്ളത്? നമ്മുടെ സ്കൂളിൻ്റെ 70-ാം വാർഷികം നടക്കുന്ന ഈ പ്രോഗ്രാമിൽ എന്താണ് സുലുവിനൊരു വാക്ക് പറയാനുള്ളത്? എന്തെങ്കിലും ഒരു വാക്ക്.
എനിക്ക് പറയാനുള്ളത്, ഈ വരുന്ന ജനുവരി 25-ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ്. ആ പരിപാടിയിൽ എല്ലാ വിദ്യാർത്ഥികളും, പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും പങ്കെടുക്കണം.
Okay, thank you. ഒരാളതവിടെ ഷൂട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സുഹൃത്ത് തന്നെയാണ്, എൻ്റെ കൂടെ പഠിച്ചത് തന്നെയാണ് ജനാർദ്ദൻ. ഒരുമിച്ച് ക്ലാസ്സിൽ ഒരുമിച്ച് ബെഞ്ചിലിരുന്ന് സ്കൂളിൽ താഴത്തെ കെട്ടിടത്തിൽ പഠിച്ചവനാണ്. ആ ഓടിട്ട കെട്ടിടം, ആ കെട്ടിടം മനോഹരമായ കെട്ടിടം എപ്പോഴും ഉണ്ട്. ജനു, ഷൂട്ട് നിർത്തി ഇങ്ങോട്ട് വാ.
എന്താ രണ്ടാളുണ്ടല്ലോ.
എന്താ പറയുന്നത്, സുന്ദരനല്ലേ?
അപ്പോൾ ഇതാണ് എൻ്റെ ചങ്ക് ജനാർദ്ദനൻ. ഇവിടെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ ഖത്തറിലേക്കാണ് പോയി. പിന്നെ പ്രവാസ ജീവിതമാണ്. അങ്ങനെ പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങി. ആ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്ന് പറയും, സ്പെല്ലിംഗ് പറയും.
കാറ്റ്വേ, QATWAY. അതായത് ഖത്തറിന്റെ ആദ്യ മൂന്നക്ഷരവും വയനാടിന്റെ ആദ്യ മൂന്നക്ഷരവും ചേർന്നാണ് എൻ്റെ ചാനലിന്റെ പേര്.
ഇതാണ് പ്രവാസി, ഇതാണ് ശരിക്കുള്ള പ്രവാസി. അപ്പോൾ ജനാർദ്ദനൻ പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം തെറ്റില്ലാത്ത രീതിയിൽ നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട്. പിന്നെ പെയ്ഡ് പ്രൊമോഷനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ഓരോ കമ്പനികൾ, ബേക്കറി, മറ്റുള്ള അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളുടെ ലോഗോ ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ജനാർദ്ദൻ്റെ ലിങ്ക് ഇതിലുണ്ടാവും, ബന്ധപ്പെടുക. അപ്പോൾ അത് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ജനു, ഞാൻ 70-ാം വാർഷികം അതേക്കുറിച്ച് വിളിച്ചത്.
അതേപോലെ 70-ാം വാർഷികം.
ഇപ്പോൾ ജനു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ സ്കൂളിന്റെ 70-ാം വാർഷികത്തിലേക്ക് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ, ജനുവിന്റെ യൂട്യൂബ് ചാനൽ ഇടാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ ജനു, പിന്നെ ജനുവിന് എന്താണ് നമ്മളെ 70-ാം വാർഷികത്തെ കുറിച്ച് രണ്ടു വാക്ക്?
70-ാം വാർഷികത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ആനപ്പാറ സ്കൂളിന്റെ വളർച്ച എന്ന് പറഞ്ഞാൽ 70 വർഷം കൊണ്ട് ആനപ്പാറ സ്കൂൾ ഇങ്ങനെ ആയതിൽ വളരെ അഭിമാനം തോന്നുകയാണ്. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് ആകെ 3 ബിൽഡിങ്ങും ഒരു കഞ്ഞിപ്പേര ഉണ്ടായിരുന്നുള്ളൂ, ഒരു കിണറും.
അതെ അതെ അതെ
ആ സ്ഥലത്ത് ഇന്ന് പിന്നെ നമുക്കന്ന് സ്റ്റേജില്ലായിരുന്നു, മര്യാദക്കുള്ള ഗ്രൗണ്ടില്ലായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നമ്മളെ വിദ്യാഭ്യാസം കടന്നു വന്നത്. ഇന്ന് പറയുകയാണെങ്കിൽ ഹൈടെക് വിദ്യാഭ്യാസമാണ്, ഹൈടെക് സ്ഥാപനമാണ്.
അതെ അതെ
എല്ലാ കുട്ടികൾക്കും മര്യാദയ്ക്ക് ഇരുന്ന് പഠിക്കാൻ വായു, വെളിച്ചം എല്ലാം കിട്ടി.
ഞാൻ
അതായത് നമ്മളെ പ്രൊജക്ടർ അടക്കം വെച്ചുകൊണ്ടുള്ള ക്ലാസ് മുറിയാണ് ആനപ്പാറ സ്കൂളിൽ ഇപ്പോൾ ഉള്ളത്. നമ്മളെ ലോകോത്തര നിലവാരമുള്ള ഒരു സ്കൂളാണിത്. ആ സ്കൂളിൽ 70-ാം വാർഷികം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വമ്പൻ സംഭവമാണ്. അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമുണ്ട്.
അതെ
ഇവിടെ പഠിച്ചിറങ്ങിയ എല്ലാവരും അന്ന് ഇവിടെ വരുന്നുണ്ട്. ജനുവരി 25-നാണ് ആ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പൂർവ്വ അധ്യാപക സംഗമം കൂടിയുണ്ട്.
ഉണ്ട്.
അത് മാത്രമല്ല, ഈ സ്ഥാപനത്തിൽ നിന്ന് 2 അധ്യാപകരും ഒരു അനധ്യാപകനും പിരിഞ്ഞു പോകുന്നുണ്ട്. അവർക്കുള്ള യാത്രയപ്പും കൂടിയുണ്ട്. അതാണ് ഈ ഒരു സംഗമത്തിന്റെ പ്രത്യേകത.
അതുപോലെ തന്നെ പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ മനോഹരമായ അത്തിമരങ്ങൾ ചുറ്റും കണ്ടില്ല, പഴുത്ത കായ്കൾ, ഇത്രയും ഒക്കെ എനിക്ക് തോന്നുന്നത് സംസ്ഥാനത്ത് കേരളത്തിന് ഇത്രയും ഒരു സുന്ദരമായ ഒരു കെട്ടിട, ഒരു സ്കൂള്, സർക്കാർ വിദ്യാലയം, പ്രൈവറ്റ് വിദ്യാലയമോ മറ്റെവിടെ ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ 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 അതെ,
ഞാനൊരു അസൂയ, എൻ്റെ ഒരു സ്കൂളായതുകൊണ്ട് പറയുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കാണാം. ഇത് ഇവിടുന്ന് പോയിട്ടുള്ള വിദ്യ, ഇവിടെ ഈ സ്കൂളിൽ ഇതിന് മുമ്പ് പഠിച്ചു പോയവർ ഇവിടെ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തി എത്തിപ്പെടുകയാണെങ്കിൽ ഇവിടുത്തെ ഇതുപോലുള്ള ഈ മനോഹരമായ കാഴ്ചകളും ആ പഴയ സൗഹൃദം ഒക്കെ നമുക്ക് അല്ലേ.
കാണാൻ വേണ്ടി പറ്റും.
അതേപോലെ തന്നെ ഏറ്റവും വലിയ പിന്നെ നമ്മളെ അവാർഡ് നമ്മളെ ആന്റണി സാറിന് കിട്ടിയ അതൊക്കെ മാതൃകാ അധ്യാപകൻ, ദേശീയ പുരസ്കാരം നേടിയ അധ്യാപകർ, അങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ.
അതെ, ആന്റണി മാഷ്ക്ക് ഏറ്റവും നല്ല അധ്യാപകനുള്ള ദേശീയ
അതുപോലെ തന്നെ ദേശീയ തലത്തിൽ ഒരുപാട് സ്പോർട്സിൽ അവാർഡുകൾ കിട്ടില്ല മക്കള് അല്ലേ നിലവിൽ.
സ്പോർട്സിൽ. അതെ അതെ
അതുപോലെ വിദ്യാഭ്യാസം അന്നും ഇന്നും നല്ല 100, ഇപ്പൊ വർഷങ്ങളായിട്ട് 100% അല്ലേ.
അതെ. പിന്നെ സ്പോർട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു അക്കാഡമി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണൂര്, കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള കുറേ സ്ഥലങ്ങളിൽ നിന്ന് പിള്ളേർ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് പഠിക്കുകയും അവരൊക്കെ പുറത്ത് വിദേശങ്ങളിലൊക്കെ അടക്കം പോയിട്ട് സമ്മാനങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്യുന്ന ഒരു സംഭവങ്ങളും കൂടിയുണ്ട്.
അതുപോലെ തന്നെ നമ്മളെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കോളനി അമ്പലക്കുന്ന് കോളനി, പിന്നോക്ക കോളനിയുള്ള ഈ ഒരു സ്ഥലം, ഈ ഒരു ഗ്രാമപ്രദേശം പോലത്തെ സ്ഥലം, വേറെ 2-3 കോളനികൾ, അവിടെയൊക്കെയാണ് ഈ സ്കൂൾ ഇത്രയും ഒരു രീതിയിലേക്ക് മുൻപന്തിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
എന്തായിട്ടുണ്ടെങ്കിലും ഈ ഒരു 25-ാം തീയതി, ജനുവരി 25-ാം തീയതി പരമാവധി എത്താൻ പറ്റുന്ന ആളുകളൊക്കെ എത്തുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോസ് കാണുന്ന ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ള അധ്യാപകരായാലും വിദ്യാർത്ഥികളായാലും ഇനി അതല്ലാത്തവരും ഉണ്ടെങ്കിൽ ഞങ്ങളെ രണ്ടുപേരുടെയും ചാനൽ പിന്നെ സബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്ത് തരിക. തുടർന്നും ഈ സ്കൂളിൻ്റെ അല്ലെ എല്ലാ കാര്യങ്ങളും ഓരോന്നും ഓരോ ദിവസം ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കും.
അതെ
നിങ്ങൾക്കത് കാണും ചെയ്യാം അല്ലെ.
ആ അതെ
എന്നാൽ നമുക്കത് മൂന്ന് പേർക്ക് കൂടി പറഞ്ഞാൽ ഈ പ്രോഗ്രാമിന്റെ പേര് 2025 ജനുവരിയിലാണ്. ഇവിടെ ഫുഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. നിങ്ങളിവിടെ വന്നാൽ മാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളതിന് പേരിട്ടുള്ളത് ആരോ എന്നാണെന്ന് പറയല്ലേ.
ആ ആരവം.
ആരവം. ഞങ്ങൾ ഒരുമിച്ചൊരു ബെഞ്ചിൽ നിന്ന് പഠിച്ചതന്നെ കേട്ടോ. ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം 70-ാം വാർഷികത്തിനും വരാൻ വേണ്ടിയിട്ട് ഹസൻ എന്താ പറയല്ലേ.
അപ്പോൾ നമ്മളൊക്കെ ഇവിടുന്ന് പഠിച്ചു പോയതാണ്. അപ്പോൾ എല്ലാവരെയും നമ്മളിപ്പോൾ കണ്ടിട്ട് മിസ്സായിട്ടൊക്കെ കുറേ ആയി. അപ്പോൾ എല്ലാവരും ജനുവരി 25-ന് എല്ലാവരും ഇവിടെ ഒന്നിക്കുക, എല്ലാവർക്കും ഒന്ന് കാണാം. അപ്പോൾ വർഷങ്ങളായിട്ട് കാണാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എത്തുകയാണെങ്കിൽ നമുക്ക് അടിച്ചു പൊളിക്കാം.
അതുപോലെ തന്നെ നമ്മുടെ ഈ ആനപ്പാറ സ്കൂളിൻ്റെ മറ്റൊരു കവാടാണിത്. ഇവിടെ എത്തുമ്പോൾ തന്നെ ഇങ്ങനെ ഗേറ്റിലൊരു സംഭവം കാണാം. വയനാടിൻ്റെ ചരിത്രത്തിലാദ്യമായി ജില്ലാ junior and senior athletic championship ആനപ്പാറയിലേക്ക് എത്തിച്ച് ചുണക്കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ. ഇതൊരു ജസ്റ്റ് ഒരു പോസ്റ്റ് മാത്രം. ഇങ്ങനെ നിരവധി നിരവധി സംഭവങ്ങൾ ആനപ്പാറ സ്കൂളിൽ എത്തിയിട്ടുണ്ട്, എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ മക്കൾക്കായിട്ടുള്ള ഗാർഡൻ, പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ഓരോ സംഘടനകളും എല്ലാവരും കൂടി ഉൾക്കൊണ്ടിട്ട് പല പല സംഭവങ്ങൾ ഏറ്റെടുത്തിട്ട് ഓരോന്ന് ഓരോന്ന് ചെയ്തുണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് ഇത്. മനോഹരമായി കൈതച്ചക്കയുടെ കിണർ, സ്കൂൾ മക്കൾക്ക് അതൊരു കിണർ പോലെ ഉണ്ട്, അതിൽ നിന്ന് വെള്ളം മുക്കി കഴുകാൻ ചെറുതിട്ടോ. അതുപോലെ ഊട്ടി മോഡൽ ട്രെയിന്, ഒരു പൊതു ചെറിയൊരു സ്റ്റേജ്, ചെറിയ മക്കൾക്ക് ഡാൻസ് കളിക്കാൻ, പാട്ട് പാടാൻ, അതുപോലെ ഊഞ്ഞാൽ, നിരവധി നിരവധി സംഭവങ്ങൾ അങ്ങനെ ആ ഭാഗത്തേക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് അറിയാം, പഴയ ആളുകൾക്കൊക്കെ അറിയാം, ഇവിടെ ആകെ ഉണ്ടായിരുന്ന 3 കെട്ടിടങ്ങളാണ് ഓട് കെട്ടിടങ്ങൾ. ആ കെട്ടിടങ്ങൾ ഇപ്പോഴും അതേപോലെ ഓഫീസ് റൂം, സ്റ്റാഫ് റൂം മനോഹരമായിട്ട് അതേപോലെ തന്നെ ഉണ്ട്. ഈ കെട്ടിടങ്ങളൊന്നും അന്നില്ലായിരുന്നു. അപ്പോൾ ഹയർ സെക്കൻഡറി ആയിട്ട് അതങ്ങനെ വലുതായി വലുതായി കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഡെവലപ്പായി ഇങ്ങനെ വരുന്നതിനനുസരിച്ച് ആ സംഭവങ്ങൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം അതിന് മാത്രം സ്ഥല സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന ഗ്രൗണ്ട്, അന്നത്തെ ഒരു ഗ്രൗണ്ടിൻ്റെ സ്ഥിതി അന്ന് പഠിച്ച ആളുകൾക്കറിയാം. അത് മൊത്തം തൈലപ്പുല്ലായിരുന്നു അവിടെ, ഒരാളെ ഹൈറ്റിൽ തൈലപ്പുല്ല് കംപ്ലീറ്റ്. അത് ഭയങ്കര രസമായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഒളിച്ച് കളിക്കുന്നത് കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ അന്ന് ഈ കോട്ടി കളി, മുട്ടിനടി കളി, പിന്നെ കുത്തിക്കോരി കളി, അങ്ങനത്തെ കുറേ കളികളാണ്. ഇന്നത്തെ പോലെ ക്രിക്കറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത്രമാത്രം ഡെവലപ്പ് അല്ലായിരുന്നു. ഫുട്ബോൾ പിന്നെ അന്നേ ഉണ്ടായിരുന്നു.
എന്തായാലും ഇവിടെ എല്ലാ സ്ഥലം പരമാവധി യൂസ് ചെയ്തിട്ട് അതേപോലെ തന്നെ ഇപ്പം ഇതൊക്കെ ഇത്ര മനോഹരമായിട്ട് എനിക്ക് തോന്നുന്നത് ഇവിടെയൊക്കെ ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാത്തതുകൊണ്ടാണ് ആ ഒരു എന്താ പറയുക ആ ഒരു സൗന്ദര്യം അങ്ങനെ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഗ്രൗണ്ട് കണ്ടോ, ഗ്രൗണ്ട് അടിപൊളി സെറ്റപ്പായിട്ട് ഇപ്പോൾ വലിയ വലിയ ടൂർണമെൻറ്റുകൾ സംഭവങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ജൂലൈ 25-ന് ഇവിടെ വരുന്നവർക്ക് വരാൻ പറ്റുന്നവർ പരമാവധി, ഇപ്പോൾ പ്രവാസികളായിട്ടുള്ള ആളുകൾക്കൊന്നും ഇവിടെ അന്ന ദിവസത്തേക്ക് പങ്കെടുക്കാൻ പറ്റില്ല. പക്ഷെ അവരെ കുടുംബത്തിലുള്ളവരോട് അല്ലെങ്കിൽ സ്കൂളിൽ പഠിച്ചവരൊക്കെ പരമാവധി ഇവിടെ എങ്ങനെ എത്തുക. സംഭവം ഇവിടെ എത്തുന്നത് കൊണ്ട് വലിയൊരു സംഭവമാണ് എന്നൊന്നല്ല ഞാൻ പറയുന്നത്. അത്രയും പേര് ഇവിടെ വരിക, വന്നിട്ട് അവർക്കുള്ള ഭക്ഷണം, അവരുടെ പരസ്പരം അതാത് ബാച്ചിലെ ആളുകൾ അല്ലെങ്കിൽ അന്ന് ആ ഒരു വർഷത്തോടനുബന്ധമായി പഠിച്ചവർ തമ്മിൽ ജസ്റ്റ് ഇങ്ങനെ കാണുക ഒന്ന് മാത്രം, അതാണ് മാത്രം, അത് മാത്രം തന്നെയാണ് അവർ അതുകൊണ്ട് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായിട്ടുണ്ടെങ്കിലും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു എല്ലാവരെയും ഈ ജനുവരി 25-ലേക്ക്. ഈ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ഓരോ പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ ഗ്രൂപ്പ്, അതാത് വർഷത്തെ ബാച്ച് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ഈ സ്കൂളിന് വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇത് നമ്മളെ എടക്കൽ ഗേവ്, അമ്പുകുത്തിമലയുടെ അതേ രൂപം അതേപോലെ ഈ സ്കൂളിൻ്റെ ഇവിടെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി എന്തായിരുന്നു അമ്പുകുത്തിമല, എന്താണ് പിന്നെ പുരാതന ശിലായുഗം, അവരുടെ ജീവിതം, അത് എന്താണ് അവരുടെ ഈ എഴുത്ത്, അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും അതുപോലൊക്കെ ഏകദേശം അതേ രൂപത്തിലാണ് ഇതിവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ അതേപോലെ തന്നെ തൊട്ടടുത്ത് ഇവിടെ കാണുന്നത് വർണ്ണക്കൂടാരം. ഇത് വിദ്യാഭ്യാസ അവകാശം, സമഗ്ര ശിക്ഷ കേരളം, സർവരും പഠിക്കുക സർവരും വളരുക, സമഗ്ര ശിക്ഷ കേരളം വർണ്ണക്കൂടാരം. ആ പ്രോഗ്രാം ഓരോരുത്തരും ഇപ്പോൾ അവിടെ കാണുന്നത് നമ്മുടെ ഫവാസ് കൂരിയാടൻ ഓർമ്മയ്ക്കായിട്ട്, ജമീല ഹമീദ് കൂരിയാടൻ അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട മോൻ്റെ ഓർമ്മയ്ക്കായിട്ട്, അതേപോലെ തന്നെ കുട്ടികൾക്ക് ഇവിടെ ഇതേപോലെ കിളിക്കൂട്, അതേപോലെ ലയൺസ് ക്ലബിൻ്റെ സംഭവം. കിളിക്കൂട് പറഞ്ഞ സംഭവം അടിപൊളിയാട്ടോ സംഭവം. മക്കൾക്ക് കളിക്കാനായിട്ട് ഓരോ സംഭവങ്ങളും. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് കണ്ടോ. അവിടെയൊക്കെ ഗുഹ, പഴയ ഗുഹാജീവിതം, അതൊക്കെ മക്കൾക്ക് പഠിക്കാനായിട്ട് അതേ രൂപത്തിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്ത് മനോഹരമാണ് ഈ സ്കൂള് കാണാനല്ലേ? അതാ ഞാൻ പറഞ്ഞത്, ശരിക്കും ഒരു സർക്കാർ വിദ്യാലയം ഇത്ര ഭംഗിയായിട്ട് കേരളത്തിൽ, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും നല്ല മനോഹരമായ വിദ്യാലയമാണ് ആനപ്പാറ, wayanad Nenmeni Chulliyode Anappara higher secondary school എന്ന് ഞാൻ പറഞ്ഞത്. നമ്മുടെ ആനപ്പാറ സ്കൂളിൻ്റെ ആ പഴയ കെട്ടിടം കേട്ടോ, ഞാനൊക്കെ ഇരുന്ന് പഠിച്ച 10-45 കൊല്ലം മുമ്പ് ഞാൻ പഠിച്ച കെട്ടിടങ്ങൾ, ആ മനോഹരമായ ആ ഓട് കെട്ടിടങ്ങൾ ഇപ്പോഴും ഒരു കുലുക്കമില്ലാതെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അത് വല്ലാത്തൊരു നൊസ്റ്റാൾജിയ ഫീൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാവ്, ഈ കൊമ്പിറങ്ങിയിരിക്കുന്ന ഈ മാവ് ഉണ്ടല്ലോ, ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെ വലിയ വണ്ണത്തിലെ മാവ്, ആ മാവുണ്ടല്ലോ, ഇതിൽ നിന്നൊക്കെ എത്ര മാങ്ങയാണ് ഞങ്ങൾ ഇതിൻ്റെ ഇവിടെ നിന്ന് പെറുക്കി തിന്നാറുള്ളൂ. അത്ര മധുരമായ അത് ഇപ്പോഴും ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഈ സ്കൂളിൻ്റെ ആ ഓഫീസ് റൂം, ഇതായിരുന്നു ഓഫീസ് റൂം, തൊട്ടടുത്ത് സ്റ്റാഫ് റൂം. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ഇപ്പോൾ വലിയ ബിൽഡിങ്ങുകളും സംഭവങ്ങളും ഹയർ സെക്കൻഡറി സംഭവം അങ്ങനെ അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതൊക്കെ ഈ സ്റ്റെപ്പൊക്കെ അത്ര 19 കൊല്ലം മുമ്പുണ്ടായിരുന്ന അത് ഇന്നും അതിങ്ങനെ കാണുമ്പോണ്ടല്ലോ, അത് വല്ലാത്ത വെറുതെ അല്ല കേട്ടോ ഇങ്ങനെ പറയുന്നത്. ഒരിക്കലെങ്കിലും ആ പഠിച്ച വിദ്യാലയത്തിൽ എത്തണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഞാൻ ആ മൂന്നാമത്തെ കെട്ടിടത്തിലാണ് 9ാം ക്ലാസ് 10ാം ക്ലാസ്സൊക്കെ എഴുതിയത്. ഇവിടെ റൗണ്ടർ ഒരു ബെല്ലൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരു ചുറ്റി കൊണ്ടൊക്കെ അടിക്കുന്ന അന്നുണ്ടായിരുന്ന അധ്യാപകരെയും അന്നുണ്ടായിരുന്ന പ്യൂൺമാരെ എല്ലാവരും ഇപ്പോഴും ഓർമ്മ വരുന്നുണ്ട്. എന്തായാലും സംഭവം അടിപൊളി പ്രോഗ്രാമാണ് വരാൻ പോകുന്നത് 25-ാം തീയതി. പരമാവധി എല്ലാവരും എത്തുക. അതിലുപരി സ്കൂളിൽ പഠിക്കാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, സ്വന്തം വിദ്യാലയം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.